Praise the Lord. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം അപ്പോസ്തല പ്രവൃത്തിയെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ മേരിക്കുട്ടി, രാജസ്ഥാൻ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുമ്പ് എന്ത് സംഭവിക്കുമെന്നാണ് വചനത്തിൽ പറയുന്നത്? ഉത്തരം, സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോവും. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. അടുത്ത ചോദ്യം, ഇത് കേട്ടവർക്ക് എല്ലാം മഹാഭയമുണ്ടായി. എന്ത് കേട്ടവർക്കാണ്? ഉത്തരം, സഫീറയുടെ മരണം. അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കർത്താവ് അനന്യാസിനോട് നീ എഴുന്നേറ്റ് ഏത് തെരുവിൽ പോകാനാണ് പറഞ്ഞത്? ഉത്തരം, നേർവീഥി. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, തെസ്സലോനിക്കയിൽ വെച്ച് പൗലോസിന് പകരം യഹൂദന്മാർ പിടിച്ചുകൊണ്ടുപോയ തെസ്സലോനിക്കൻ ആരാണ്? ഉത്തരം, യാസോൻ. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, ഇത്തല്ലിക്ക് പോകുന്നതിന് മുൻപ് പൗലോസിനെയും ചില തടവുകാരെയും ഏൽപ്പിച്ചത് ആരെയാണ്? ഉത്തരം, യൂലിയോസിനെ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, ക്രേത്ത ദ്വീപിൻ്റെ പേരെന്താണ്? ഉത്തരം, ഫൊയ്നിക്യ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കന്യകമാരും പ്രവചിക്കുന്ന നാല് പുത്രിമാരുമുള്ള സുവിശേഷകനാര് എവിടുത്തുകാരനാണ്? ഉത്തരം, കൈസരിയിലെ ഫിലിപ്പോസ്. പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം, ബർന്നബാസും ശൗലും ദൈവവചനം അറിയിച്ചതിന് ശേഷം പാഫോസ് ദ്വീപിൽ വെച്ച് കണ്ടുമുട്ടിയ കള്ളപ്രവാചകൻ ആരാണ്? ഉത്തരം, ബർ യേശു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം ആറാം വാക്യം. അടുത്ത ചോദ്യം, തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് അപ്പോസ്തലന്മാരുടെ അടുക്കൽ വെച്ച കുപ്രോസ് ദ്വീപുകാരനായ ലേവ്യൻ ആരാണ്?
ഉത്തരം ബർന്നബാസ്. പ്രവൃത്തികളുടെ പുസ്തകം നാലാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, ഹെരോദ രാജാവിൻ്റെ പള്ളിയറക്കാരൻ ആരായിരുന്നു? ഉത്തരം ബ്ലസ്തോസ്. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. അടുത്ത ചോദ്യം, വസ്ത്രം കീറി പുരുഷാരത്തിൻ്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന അപ്പോസ്തലന്മാർ ആരൊക്കെയാണ്? ഉത്തരം പൗലോസും ബർന്നബാസും. പ്രവൃത്തികളുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം, കപ്പൽ ഛേദത്തിലകപ്പെട്ടത് എത്ര ദിവസം? അവരെ ശുശ്രൂഷിച്ച വ്യക്തി ആരാണ്? ഉത്തരം പതിനാല് ദിവസം. ശുശ്രൂഷിച്ച വ്യക്തി പുബ്ലിയോസ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയഞ്ചാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, പുനരുത്ഥാനവും ആത്മാവും ദൂതനുമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ആരാണ്? ഉത്തരം പരീശർ. പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം എട്ടാം വാക്യം. അടുത്ത ചോദ്യം, പൗലോസിൻ്റെ പ്രസംഗം കേട്ടവരിൽ പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന അഥേന സ്ത്രീ ആരാണ്? ഉത്തരം ദമരീസ്. പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, ഫെലിക്സിൻ്റെ മുമ്പാകെ പൗലോസിനെ എതിരായി വാദിക്കാൻ അനന്യാസ് നിയോഗിച്ച വ്യക്തി ആരാണ്? ഉത്തരം തെർത്തുല്ലോസ്. പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം രണ്ടാം വാക്യം.
അടുത്ത ചോദ്യം, ലുസ്ത്രയിലും ഇക്കോന്യയിലും ഉള്ള സഹോദരന്മാരാൽ നല്ല സാക്ഷ്യം കൊണ്ട വ്യക്തി ആരാണ്? ഉത്തരം തിമോത്തിയോസ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, ദൃസില്ല ആരുടെ ഭാര്യയായിരുന്നു?
ഉത്തരം ദേശാധിപതിയായ ഫെലിക്സിൻ്റെ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ലോകത്തിലൊക്കെയും ക്ഷാമമുണ്ടാകുമെന്ന് ആത്മാവിൽ പ്രവചിച്ച മനുഷ്യൻ ആരാണ്? ഉത്തരം അഗബോസ്. പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഈ നഗരത്തിൽ ഒന്നിച്ചുകൂടി ആരൊക്കെയാണ്? ഉത്തരം പൊന്തിയോസ് പീലാത്തോസ്, ഹെറോദാവ്, ജാതികളും. പ്രവൃത്തികളുടെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തൻ്റെ വലം കൈകൊണ്ട് ഉയർത്തിയിരിക്കുന്നു, എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകാൻ. പ്രവർത്തികൾ അഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആദിയായി സംസാരിച്ച പ്രവാചകന്മാരൊക്കെയും ആരെക്കുറിച്ചാണ് പ്രവാചകനെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശമൂവേൽ. പ്രവർത്തികൾ മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അടുത്ത ചോദ്യം, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നീതിമാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? ഉത്തരം കൊർന്നേലിയോസ്. പ്രവർത്തികളുടെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, പത്രോസ് എന്ന മറുപേരുള്ള ശീമോൻ പാർത്തത് ആരുടെ കൂടെയാണ്? ഉത്തരം തോൽക്കൊല്ലനായ ശീമോൻ്റെ വീട്ടിൽ. പ്രവർത്തികൾ പത്താം അധ്യായം അഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, നീ ഒരു സമയത്തേക്ക് സൂര്യനെ കാണാതെ കുരുടനായിരിക്കും എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് എലിമാസ് എന്ന വിദ്വാനോട്. പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.